ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ലിയോ ടോൾസ്റ്റോയ് അസീസിലെ ഫ്രാൻസിസിൻ്റെ ജീവചരിത്രം എഴുതി. ആ ചരിത്രത്തിന് അദ്ദേഹം കൊടുത്ത പേരെന്താണെന്നറിയാമോ? The poorest the happiest. മഹാദരിദ്രൻ, മഹാസന്തുഷ്ടൻ. അഷ്ടസൗഭാഗ്യങ്ങളിലെ ഒന്നാമത്തെ സൗഭാഗ്യം ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായം 3-ാമത്തെ വചനം. കർത്താവിൻ്റെ കൂടെ കാൽവരിയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. നാം ആത്മാവിൽ ദരിദ്രരാകണം. ആത്മാവിൽ ദരിദ്രരാകുക എന്ന് പറയുന്നതിൻ്റെ ഉള്ളർത്ഥം എന്താണെന്നറിയാമോ? എംപ്റ്റിയിങ് your self. നീ നിൻ്റെ അഹന്തയുടെ, നിൻ്റെ അസൂയയുടെ, നിൻ്റെ തൽഭാവത്തിൻ്റെ, നിൻ്റെ തലക്കനത്തിൻ്റെ ഭാവങ്ങൾ അഴിച്ചു മാറ്റുക. നിൻ്റെ ഹൃദയം മുഴുവൻ ദൈവത്തെ കൊണ്ട് നിറയ്ക്കുക. അപ്പോൾ നിൻ്റെ കണ്ണുകളിലൂടെ, നിൻ്റെ കാതുകളിലൂടെ, നിൻ്റെ നാസാതന്ത്രങ്ങളിലൂടെ, നിൻ്റെ അധരങ്ങളിലൂടെയൊക്കെ, നിൻ്റെ കരങ്ങൾ, നിൻ്റെ പാദങ്ങൾ, എല്ലായിടത്തും നിനക്ക് ഈ ഭൂമിയുടെ മേൽ ഒരവകാശമുണ്ടാകും. ആത്മാവിൽ ദരിദ്രർ ആധികാരികതയുള്ള മനുഷ്യരാണ്. അസീസിലെ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സംഘർഷപൂരിതമായിട്ടുള്ളൊരു നിമിഷമാണ് അപ്പനും മകനും തമ്മിലുള്ള വേർപാട്. അപ്പൻ പറഞ്ഞു ഇവന് ഭ്രാന്താണ്. അവൻ അണിഞ്ഞ മേലങ്കി പോലും അഴിച്ചു വാങ്ങിയൊരു നിമിഷം. എല്ലാം നഷ്ടപ്പെട്ടു. പരിപൂർണ നഗ്നനായ അസീസിലെ ഫ്രാൻസിസ് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് അവിടെ കൂടിയിരിക്കുന്ന ജനത്തോട് പറഞ്ഞു, എൻ്റെ അപ്പനും കൂടെ എന്നെ ഉപേക്ഷിച്ചപ്പോൾ ആ സ്പേസ് കൂടെ എൻ്റെ ദൈവം എന്നെ സ്വന്തമാക്കി. ഞാനിന്ന് പരിപൂർണമായിട്ട് ദൈവത്തിൻ്റേതാണ്. സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് ആത്മാവിലെ ദരിദ്രരാകാൻ പ്രാർത്ഥിക്കാം. അസീസിലെ ഫ്രാൻസിസ് പറയുന്നത് വളരെ സത്യമാണ്. നമ്മുടെ ആവശ്യങ്ങൾ ഒരുപാട് വർദ്ധിക്കുമ്പോൾ അതിൽ നിന്ന് ജനിക്കുന്ന തിന്മയാണ് അനാവശ്യങ്ങൾ. നമ്മുടെ അനാവശ്യങ്ങൾ ഒരുപാട് പെരുകിയാലേ അതിൽ നിന്ന് ജനിക്കുന്ന മറ്റൊരു തിന്മയാണ് ആർഭാടങ്ങൾ. അദ്ദേഹം പറയുകയാണ്, ആവശ്യങ്ങൾ, അനാവശ്യങ്ങൾ, ആർഭാടങ്ങൾ. ഈ നോമ്പ് കാലത്ത് നമ്മൾ വലിയൊരു ആത്മശോധനയ്ക്ക് തയ്യാറാകണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് അനാവശ്യങ്ങളുണ്ട്, ഒരുപാട് ആർഭാടങ്ങളുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ പള്ളികളെക്കുറിച്ച് തന്നെ പറയാറുണ്ട്. നമുക്ക് പള്ളികൾ വേണം, വേണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ പള്ളികൾ പണിയുന്നിടത്ത് നമ്മൾ പുലർത്തേണ്ട പരിധി പുലർത്താണ്ട് വരുമ്പോൾ അതിൻ്റെ ഒരു ആന്തരിക ഫലമുണ്ട്. വലിയ വീടുകൾ പണിയുന്നവനെ ആർക്ക് തടയാൻ സാധിക്കും? അവർ പറയുന്നില്ലേ, വലിയ പള്ളി പണിയുന്നവർ എന്തിനാ വലിയ വീട് പണിയുന്നതിനെ തടയുന്നത്? പള്ളിയിലെ പെരുന്നാളുകളുടെ ആഘോഷങ്ങൾ പരിധി വിട്ട് വർദ്ധിക്കുമ്പോൾ നമ്മുടെ വീടുകളിലെ ആഘോഷങ്ങൾ വർദ്ധിക്കുന്നില്ലേ? ഇന്ന് പലപ്പോഴും പള്ളികളിലെ പൂക്കളൊക്കെ വെക്കുന്നത് പണ്ട് കന്യാസ്ത്രീകൾ മാത്രം നടത്തിയിരുന്ന ഒരു കൊച്ചു കാര്യമായിരുന്നു. ഇന്നത് ഇവൻ്റ് മാനേജ്മെൻറ്റാണ്. അത് നമ്മുടെ കുടുംബങ്ങളിലേക്ക് വരുന്നില്ല. കല്യാണം മുഴുവൻ ഇവൻ്റ് മാനേജ്മെൻറ്റുകാരുടെ കയ്യിലാണ്. നമുക്ക് ദരിദ്രരായിട്ട് ജീവിക്കാൻ പഠിക്കാം. ആത്മാവിൽ ദരിദ്രർ, ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ജീവിതത്തിന് ആധികാരിക വരുത്തുന്ന മനുഷ്യരെ അസീസിലെ ഫ്രാൻസിസ് മാതൃകയാണ്. കർത്താവേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ വർദ്ധിച്ച് അനാവശ്യങ്ങളും അനാവശ്യങ്ങൾ പെരുകി ആർഭാടങ്ങളും വർദ്ധിക്കുന്ന ഈ ലോകത്തിൽ ഈ നോമ്പ് ഞങ്ങൾക്ക് തിരിച്ചറിവ് നൽകട്ടെ. ആവശ്യങ്ങൾ പരിമിതപ്പെടുത്തി ജീവിതത്തിൽ ആധികാരികതയോടെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
ക്രൂശിതനോടൊപ്പം.